പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നേരത്തെ തന്നെ ഞാൻ ആറ് ഒമ്പത് എന്നൊരു ഏഞ്ചൽ സംഖ്യ കൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു നല്ലൊരു വീഡിയോയാണ് ഇത്. പക്ഷേ ഒരുപാട് പേര് ചില അബദ്ധങ്ങളൊക്കെ കാണിച്ചതിൻ്റെ കാരണം കൊണ്ട് തന്നെ പല ആൾക്കാർക്കും അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ലാത്തവരുണ്ട്. നിങ്ങളും ആ അബദ്ധങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ പല ആദ്യം തന്നെ പറയട്ടെ, പല ആൾക്കാരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ എഴുതി ഇങ്ങനെയൊക്കെയുള്ള ഏഞ്ചൽ സംഖ്യയൊക്കെ എഴുതിയിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ജോലിക്കൊന്നും പോകാതെ കാശൊക്കെ കിട്ടുമെങ്കിൽ പിന്നെ എന്തിനാണ് പിന്നെ ജോലിക്കൊക്കെ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഒരു വീഡിയോയിലും ഞാൻ ജോലിക്ക് പോകാതെ കാശ് കിട്ടുമെന്നോ ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടേയില്ല. ജോലിക്ക് പോകാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പട്ടിണിയിലാവും, അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ കാരണം അതേ, അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അത് തന്നെയാണ്. ജോലിക്ക് പോകാതിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും നമുക്ക് നടക്കത്തില്ല. നമ്മൾ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ പറ്റൂ. പിന്നെ എന്ന് പറയുന്നത് ഈ ഏഞ്ചൽ സംഖ്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സംഖ്യകൾ, അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള സംഖ്യയും ആറ് ഒമ്പത് എന്നൊക്കെയുള്ള ഈ ഒരു സംഖ്യകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഭാഗ്യത്തെ ഉണർത്താൻ സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് എന്താ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുമ്പിലേക്ക് മുന്നിലേക്ക് പ്രപഞ്ചം തുറന്നു കാട്ടുന്നു, അത്ര മാത്രമാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മാത്രം വിചാരിക്കുക, അല്ലാതെ നമുക്ക് ജോലിക്ക് പോകാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാശ് കിട്ടുമെന്നൊന്നും നമ്മൾ വിചാരിച്ചിരിക്കരുത്. അങ്ങനെ വിചാരിച്ചിരിക്കുന്നത് മണ്ടത്തരം തന്നെയാണ്. അതായത് നമുക്കൊരു ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയതായിട്ടെങ്കിലും ഒരു ജോലി കിട്ടാനായിട്ട് സാധ്യത വളരെയധികം തെളിഞ്ഞു വരും. കാരണം അതുവഴി നമ്മൾ സാമ്പത്തികമായിട്ട് ചെറിയ രീതിയിലെങ്കിലും സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരാനായിട്ട് സഹായിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ജോലിയൊക്കെ നിലവിൽ നമുക്ക് ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ ശമ്പളം ഇല്ലാതെയാണ്, ശമ്പളം കിട്ടുന്നില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശമ്പളം കിട്ടാനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി ശമ്പളം കിട്ടാനൊക്കെ തുടങ്ങും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ പോകുന്നവരും അതുപോലെ തന്നെ ഇൻ്റർവ്യൂകൾക്കൊക്കെ പോകുന്നവരൊക്കെ ഇതൊക്കെ എഴുതിക്കൊണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ ആറ് ഒമ്പതൊക്കെ എഴുതിക്കൊണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ വിജയമൊക്കെ കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്, നമ്മൾക്കൊരു നിലവിലൊരു വീടുണ്ട്, ആ വീടൊക്കെ വിൽക്കാനായിട്ടിട്ടിരിക്കുകയാണ്, കുറേ നാളുകൊണ്ടേ നമുക്ക് വിൽക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്ക് കാശൊന്നും അതിന് കിട്ടുന്നൊന്നുമില്ല, നമ്മളൊക്കെ വിറ്റ് വിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് വിൽക്കാനുള്ള ഒരു സാഹചര്യം തെളിഞ്ഞു വരും. അതുപോലെ നമ്മ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പ കാശൊക്കെ കടമൊക്കെ ഉണ്ട്, കുറേ കടമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കടമൊക്കെ വീട്ടാൻ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് തെളിഞ്ഞു വരും. നമുക്ക് ജോലിയിൽ ശമ്പളം കൂട്ടി കിട്ടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ജോലി ഇല്ലാതിരിക്കുന്നവർക്ക് ജോലി എന്തെങ്കിലും കിട്ടുകയോ ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് അത് കുറേശ്ശെയായിട്ടെങ്കിലും വീട്ടാനുള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടും. അടുത്ത കയ്യിൽ നിന്ന് മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശൊക്കെ ആരെങ്കിലും കടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അത് തിരികെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നതായിരിക്കും. അല്ലാതെ പണമെല്ലാം വന്ന് നമ്മുടെ കയ്യിലങ്ങ് നിറയും, നിറഞ്ഞത് വഴി നമുക്ക് ജോലിക്കൊന്നും പോകേണ്ട കാര്യമേ ഇല്ല എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. നമുക്കുണ്ടാവുന്ന തടസ്സങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും തടസ്സങ്ങൾ മാറിക്കിട്ടുന്നത് വഴി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാനായിട്ട് കാരണമാവുകയൊക്കെ ചെയ്യും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമുക്ക് എന്താ പറയുക, ആരെങ്കിലും വെറുതെ കുറേ കാശ് ഇങ്ങോട്ട് കൊണ്ട് തരുമെന്നോ അല്ലെങ്കിൽ നമ്മളിതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തനിയെ ഇങ്ങ് നമ്മുടെ കൈ നിറയെ കാശാവുമെന്നോ എന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്. പിന്നെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നടക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നടക്കത്തില്ല, അയ്യോ ഇതൊക്കെ വെറുതെയാണ്, തട്ടിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നൊക്കെ വിചാരിച്ച് ചിന്തിക്കാതെ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. എപ്പോഴും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും നമ്മൾ വിചാരിക്കുകയാണ്, ഓ എനിക്കങ്ങ് തീരെ വയ്യ, എനിക്കല്ലെങ്കിൽ അസുഖങ്ങൾ എന്തൊക്കെയോ പല പല അസുഖങ്ങളാണ്, അല്ലെങ്കിൽ എനിക്കങ്ങ് വയ്യായികയാണ് എന്ന് നമ്മളൊരു മൂന്നാല് ദിവസം അടുപ്പിച്ച് ദിവസം എപ്പോഴും ഒന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നേ നമ്മൾ ഉറപ്പായിട്ട് നമുക്ക് വയ്യായിക വന്നിരിക്കും. ഉറപ്പായ കാര്യമാണ് അത്. നിങ്ങൾ ഇല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, ഉറപ്പായിട്ട് നമുക്ക് വയ്യായികയായിരിക്കും. എന്തെങ്കിലുമൊക്കെ വയ്യായികയായിരിക്കും, ഇല്ലെങ്കിൽ ക്ഷീണമായിരിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളും ആയിരിക്കും. നമുക്കൊരു സന്തോഷവും ഒരു ഉന്മേഷവും ഒന്നും കാണത്തില്ല. പക്ഷെ നമുക്ക് എന്ത് അസുഖമൊക്കെ, ഒരു പനിയൊക്കെ വന്ന് തീരെ വയ്യ എന്നുണ്ടെങ്കിലും അതൊന്നും സാരമില്ല, അതൊക്കെ അങ്ങ് മാറിക്കിട്ടും, പെട്ടെന്ന് അതൊക്കെ അങ്ങ് മാറിക്കിട്ടും, ഞാൻ എനിക്ക് അതൊന്ന് പനി അത് ഒരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ എന്ന് കരുതി നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മളെപ്പോഴും നല്ല ഉഷാറായിട്ടിരിക്കും. അല്ലാതെ നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിന്നെ മടി പിടിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജി തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. നമുക്ക് പോസിറ്റീവ്, ഈ നെഗറ്റീവ് എനർജിയെ നമ്മൾ മാറ്റിയതിന് ശേഷം പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ ഏഞ്ചൽ സംഖ്യകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഇവിടെയൊക്കെ ഇപ്പോഴൊക്കെയാണ് ഇതൊക്കെ നമ്മൾ പലർക്കും ഇതൊക്കെ അറിയാവുന്നത്. പക്ഷെ പുറം രാജ്യക്കാരൊക്കെ ഒരുപാട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയൊക്കെയുള്ള. അവർക്ക് അവരിങ്ങനെ പല പല ഏഞ്ചൽ സംഖ്യകളുണ്ട്. അവരെപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സംഖ്യ ഉപയോഗിക്കുകയും അവർക്ക് ഒരുപാട് ഗുണം കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് എത്രയോ കമൻറ്റുകളിൽ തന്നെ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഓരോ വീഡിയോയിലും ആ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോയുടെ കമൻറ്റിൽ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പുറത്തൊക്കെ ഞങ്ങൾ പുറത്തൊക്കെ താമസിക്കുന്നവരാണ്, പുറത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, അവർക്ക് ഒരുപാട് പേർക്ക് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ എന്താ പറയുക, ഏറ്റവും അത്യാവശ്യമായ ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഏഞ്ചൽ സംഖ്യകളൊക്കെ ഉപയോഗിച്ച് പല കാര്യങ്ങളും നേടിയിട്ടുണ്ട് എന്നൊക്കെ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. ആറ് ഒമ്പത് എന്ന സംഖ്യകൾ നമ്മൾ എഴുതുമ്പോൾ പല ആൾക്കാർക്കും പറ്റുന്ന അബദ്ധങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആറ് ഒമ്പത് എന്ന സംഖ്യ വളരെ പ്രാധാന്യമുള്ളതും വളരെയധികം റിസൾട്ട് കിട്ടുന്നതുമായുള്ള നല്ലൊരു ശക്തിയുള്ള ഒരു സംഖ്യയാണ് അത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഒരുപാട് പേര് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒന്ന് ഒന്നും രണ്ടും പ്രാവശ്യം റിസൾട്ട് കിട്ടിയവർ വീണ്ടും അടുത്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ആർക്കും ഒരു ദോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യാതിരിക്കുക, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുക, നമുക്കൊരു നന്മ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ദോഷത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കത് നടക്കത്തില്ല. കാരണം പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് കൂട്ടു നിൽക്കുകയേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന തിന്മയ്ക്ക് നമ്മളോടൊപ്പം ഒരിക്കലും നിൽക്കത്തില്ല. അപ്പോൾ എപ്പോഴും അത് ഒരു ആലോചിക്കുക, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ അയൽക്കാർ അങ്ങനെയായി പോകട്ടെ, അയൽക്കാർ മുടിഞ്ഞു പോകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും ഇത് എഴുതരുത്. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത് എഴുതുന്ന നമ്മളിത് എഴുതേണ്ടുന്നത് ഇടത് കൈയുടെ ഈ വിരലിലാണ്, മോതിര വിരലിലാണ്. ഇടത് കൈയുടെ മോതിര വിരലിലാണ് ഇത് എഴുതേണ്ടുന്നത്. എപ്പോഴും പല ആൾക്കാരും ചോദിക്കും വലത് കൈയിലാണോ വലത് കൈയിലാണോ എന്ന്. ഒരിക്കലും അല്ല, ഇടത് കൈയിലാണ് ഇത് എഴുതേണ്ടത്. ഇടത് കൈയുടെ മോതിര വിരലിൽ തന്നെ എഴുതണം. മോതിരവിരലിൽ ഈ മധ്യഭാഗത്തായിട്ട് എഴുതണം ആറ് ഒമ്പത് എന്ന്. അത് ഒന്നുകിൽ നമുക്ക് പച്ച മഷി വെച്ചോ ഇല്ലെങ്കിൽ നീല മഷി വെച്ചോ എഴുതാവുന്നതാണ്. നമ്മളിപ്പോൾ ആറ് ഒമ്പത് എന്നുള്ളത് ഇതേപോലെ ആറ് ഒമ്പത് ഒറ്റ ഒരു പ്രാവശ്യം വീതമേ എഴുതാവൂ. നമ്മൾ കറുപ്പിച്ച് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു കാരണവശാലും കറുപ്പിച്ച് എഴുതാനായിട്ട് നിൽക്കരുത്. ഒറ്റ ഒരു പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആറ് ഒമ്പത് കണ്ടില്ലേ, ആറ് ഒമ്പത് എന്ന് ഒറ്റ ഒരു പ്രാവശ്യമായിട്ട് തന്നെ നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് നമ്മൾ ഏത് ദൈവത്തെയാണോ വിചാരിക്കുന്നത് ആ ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് അതായത് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഇൻ്റർവ്യൂ ആണ്, ഈ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പോയി ഇറങ്ങുന്ന ഇൻ്റർവ്യൂവിന് ഇറങ്ങുന്നതിന് ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് മുമ്പിട്ട് മാത്രം നമ്മളിത് കയ്യിൽ എഴുതിയാൽ മതി. എഴുതിയതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് പോവുക. ഇൻ്റർവ്യൂവിന് പോയതിന് ശേഷം ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഉറ മറന്നു പോകാതെ നമ്മൾ ചെയ്യേണ്ടുന്നതാണ്. അവിടെ വെച്ച് തന്നെ നമ്മളിതങ്ങ് മായ്ച്ചു കളയണം. തെറി ഇൻ്റർവ്യൂ കഴിഞ്ഞ് നമ്മുടെ കാര്യം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് നമ്മളിതങ്ങ് മായ്ച്ചു കഴിയണം. പിന്നെ നമ്മുടെ കയ്യിലത് വെച്ചിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ അങ്ങനെയല്ല, നമ്മൾ അരമണിക്കൂർ നമ്മുടെ കയ്യിൽ വെച്ചിരിക്കണം. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മുടെ ആവശ്യം നമ്മൾ പോകുന്നതിന് അഞ്ചോ പത്തോ മിനിറ്റിന് മുന്നേ മാത്രം നമ്മൾ എഴുതുക. എഴുതിയതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് പോയി കാര്യം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ, നമ്മൾ വീട്ടിൽ വരുന്നതിന് വരെ വെയിറ്റ് ചെയ്യരുത്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇത് മായ്ച്ചു കളയാനായിട്ട് പ്രത്യേക ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ് ഇത്. ഇത് മായ്ച്ചു കളയാതെ ഇരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളിത് മായ്ച്ചു കളയുക, അവിടെ വെച്ച് തന്നെ അങ്ങ് മായ്ച്ചു കളയുക. മായ്ച്ചു കളഞ്ഞതിന് ശേഷം വേണം തിരിച്ചു പോരാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിത് എഴുതിക്കൊണ്ട് പോകുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ഇന്ന കാര്യത്തിന് വേണ്ടി, ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഈ ആറ് ഒമ്പത് എഴുതിക്കൊണ്ട് പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണുമ്പോൾ ഞാൻ ഇതുപോലെ ആറ് ഒമ്പത് എഴുതിയിട്ടുണ്ട്, എനിക്ക് കാര്യം സാധിച്ചിട്ട്, അങ്ങനെ ഒരിക്കലും പറയരുത്. നമ്മുടെ കാര്യം സാധിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ളവരുമായിട്ട് നമുക്ക് എന്തായിരുന്നു ആഗ്രഹമെന്നോ നമ്മൾ എന്താണ് ചെയ്തതെന്നോ ഷെയർ ചെയ്യാവൂ. അതിന് മുമ്പിട്ട് ഒരു കാരണവശാലും നമ്മളിത് ഷെയർ ചെയ്യരുത്.
ആറ് ഒമ്പത് എഴുതിയിട്ട് പോയിട്ട് ഒരു കാരണവശാലും നമ്മളിത് ഞാൻ ഇന്നതിന് വേണ്ടിയിട്ട് ഇന്നത് ഇത് ആറ് ഒമ്പത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയേ ചെയ്യരുത്. നമ്മുടെ കാര്യം ഓക്കെ ആയി, നമുക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് കാര്യമായാലും നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മുടേതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കാര്യം സാധിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരുമായിട്ട് പറയുക, നമ്മളിങ്ങനെ ഒരു സംഭവം ചെയ്തിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നത് ഗുണം കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം. കാരണം അവർക്ക് നാളെ ഒരു സമയത്ത് അങ്ങനെ ഒരു ഗുണം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അപ്പോൾ അത് നമുക്ക് പറയാം. പക്ഷെ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതിന് മുമ്പ് ഒരു കാരണവശാലും ഇത് നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്യരുത്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം അതാണ്. ഒന്ന്, ഇത് നമ്മൾ മായ്ക്കുന്ന കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഇത് മറ്റുള്ളവരുമായിട്ട് കാര്യം സാധിക്കുന്നതുവരെ ഷെയർ ചെയ്യാതിരിക്കുക. എന്തിനാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മളിത് ചെയ്തിട്ട് പോയി ഇത് ആറ് ഒമ്പത് എഴുതിയിട്ടുണ്ട്, ഇത് ഇതിന് വേണ്ടിയിട്ടാണ് എന്നൊന്നും നമ്മൾ അവരുമായിട്ട് പറയാതിരിക്കുക. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സംഖ്യയാണിത്. വളരെ ഒരുപാട് ധാരാളം ആൾക്കാർക്ക് ഇത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് എഴുതി നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.